പോയി ഇവരൊന്ന് പേടിപ്പിച്ചു കഴിഞ്ഞാൽ, ആ സ്ഥാപനത്തിൽ ചെന്നൊന്ന് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ, കുറച്ച് ഭീകരവാദികൾ ആ സ്ഥാപനം ഒന്ന് ചുറ്റി വരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇവരങ്ങോട്ട് പേടിക്കും. ശരി, മാപ്പ് പറയണോ കോപ്പ് പറയണോ എന്തു വേണമെങ്കിലും ഇവരങ്ങോട്ട് പറയും. അങ്ങനെ ക്രിസ്ത്യാനികളെ ഇവര് ഭയപ്പെടുത്തി നിർത്തി പല കാര്യങ്ങളും സാധിച്ചെടുത്ത് ഇവർക്ക് നല്ല പരിചയമാണ്. അവർക്ക് പണി കിട്ടാൻ പോകുന്നത് ഇനിയാണ്. കാരണം ഇവരുടെ ഈ ഭയപ്പെടൽ കാരണം അവർക്ക് കൂടുതൽ വേരോട്ടമുണ്ടായി. എക്സാമ്പിൾ മാത്രമാണ് നമ്മുടെ ജോസഫ് മാഷ്. ജോസഫ് മാഷിനെ മഠയൻ എന്നാണ് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള എം എ ബേബി പറഞ്ഞത്. സഭാ നേതൃത്വം അദ്ദേഹത്തെ പിന്തുണച്ചില്ല, ആ സ്ഥാപനം അദ്ദേഹത്തെ പിന്തുണച്ചില്ല, ആ നാട് കേരളം ഭരിച്ച അന്നത്തെ പാർട്ടി പിന്തുണച്ചില്ല, മത സംഘടനാ നേതാക്കൾ, സഹപ്രവർത്തകർ ആരും പിന്തുണച്ചില്ല. അതുകൊണ്ട് ആ മനുഷ്യന്റെ കയ്യും കാലും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ ജോലി പോയി, ഭാര്യ ജീവനൊടുക്കി. ഒരുപാട് ഒരുപാട് വേദനകളുണ്ടായി. പിന്നീട് പാലാ ബിഷപ്പിന്റെ വിഷയം വന്നപ്പോൾ ക്രിസ്ത്യാനികൾ മാറി ചിന്തിച്ചു. ആന്റണി തറയക്കടവിലച്ചന്റെ വിഷയം വന്നപ്പോൾ ക്രിസ്ത്യാനികൾ മാറി ചിന്തിച്ചു, തൊട്ടു നോക്കാൻ പറഞ്ഞു. ബൈബിള് കത്തിച്ച വിഷയം വന്നപ്പോൾ ഇങ്ങനെ ക്രിസ്ത്യാനികളെ ബാധിക്കുന്ന നൂറു നൂറ് വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ക്രിസ്ത്യാനികൾ നിവർന്നു നിന്നു. ഇനിയും ഇത് ശരിയാകത്തില്ല എന്ന് മനസ്സിലാക്കി. ഇനിയും നിങ്ങൾ കമ്മികൾക്കും കൊങ്ങികൾക്കും സുടുക്കൾക്കും മാറി മാറി നിങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെങ്കിലും വിജയിപ്പിച്ചാൽ അതിന്റെ ഭവിഷ്യത്ത് അവരധികാര കസേരയിൽ കയറുന്നതിനു മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ കിട്ടും അതിന്റെ റിസൾട്ട്.
തീർച്ചയായിട്ടും. അ- അല്ല, അതിലൂടെ അല്ലാതെ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞ ആ ഒരു കാര്യമില്ലേ, ഒരു കഴിഞ്ഞ ഇതിലല്ലേ നമ്മൾ പറഞ്ഞത്, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബുക്ക് നിരോധിക്കുന്ന കാര്യത്തെക്കുറിച്ച്. അപ്പൊ അതുപോലും
അതായത് ഷാമു കോയമ്പത്തൂർ എന്ന വ്യക്തി അപരനാമമാണ്. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു, ചിൻവാദ് പാലം എന്ന ഒരു പുസ്തകം. പത്തനംതിട്ടക്കാരനാണ്. സിറാത്ത് പാലത്തെ സംബന്ധിച്ചിട്ടാണത് പറഞ്ഞത്. മുടി നാരേഴായി കീറിയിട്ട് അതിലൊരു പാലം കെട്ടിയിട്ട് അതിലെ നടക്കണമെന്നല്ലേ പറയുന്നതു മരിച്ച് ചെന്നിട്ട്. അത് ഇസ്ലാം മത വിശ്വാസികളുടെ വിശ്വാസമാണ്. മരിച്ചു കഴിഞ്ഞാൽ ഒരു മുടി ഏഴായിട്ട് കീറിയെടുത്തിട്ട് ഒരു പാലമുണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്തൂടെ നടക്കണം. അത് നടക്കാൻ പറ്റാത്തവര് താഴെ പൊട്ടി നരകത്തിനകത്ത് വീണ് എരിഞ്ഞു പോകും. അതിൻ്റെ അഗ്നിക്ക് പോലും ഈ ഒരു മുടിനാരിൻ്റെ ഏഴായിട്ട് കീറിയ ഒരു കഷ്ണത്തെ ദഹിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പുസ്തകം ഉടനടി തന്നെ ഇവിടെ അച്യുതാനന്ദൻ മന്ത്രിസഭയാണെന്ന് തോന്നുന്നു നിരോധിച്ചു. പക്ഷേ ഇവിടെ ജിഹാദ് എന്നെഴുതിയ ഒരു പുസ്തകമുണ്ട്. ധൈര്യമുണ്ടോ നിരോധിക്കാൻ? ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ദേശീയതയ്ക്കും ഈ മൂന്ന് തത്വങ്ങൾക്കും എതിരായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ആമുഖം എഴുതിയിട്ടുള്ള മൗദൂദിയുടെ നൂറുകണക്കിന് പുസ്തകങ്ങൾ ഈ കേരളക്കരയിലുണ്ട്. നിരോധിക്കുമോ? എന്തേ എതിർഭാഗത്ത് ഈ മതതീവ്രവാദികൾ വന്നാൽ ഇവർക്കൊരു ഭയം? എന്തിനാ ഇവർക്ക് മുട്ടിടിക്കുന്നത്? ഈ ഭീകരന്മാരെ, ഈ തീവ്രവാദികളെ എതിർത്തു തോൽപ്പിക്കാൻ ഇവിടെയുള്ള ഓരോ ഹിന്ദുക്കളും ഓരോ ക്രിസ്ത്യാനികളും ഓരോ മതരഹിതരും തയ്യാറായിരിക്കുന്നിടത്തോളം കാലം ഇവിടെ ഒന്നും സംഭവിക്കില്ല.
ചെയ്യുന്നില്ല. പുതിയ യുവതി യുവാക്കളെ, യുവതികളില്ലെങ്കിൽ പോലും യുവാക്കളെ തീവ്രവാദത്തിലേക്ക് പാതയിൽ തള്ളിവിടുന്ന ഒരു മലയാളത്തിലൊരു പുസ്തകത്തെ പോലും നിരോധിക്കാൻ പറ്റാത്ത രീതിയിൽ
പിണറായി സർക്കാരിന് കഴിയുന്നില്ല.
ജിഹാദ്.
ചെയ്യുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതിനെല്ലാത്തിനും നേരെ കണ്ണടയ്ക്കുകയാണ്.
ഉം.
ഇപ്പൊ തന്നെ നമ്മൾ പള്ളുരുത്തി വിഷയത്തിൽ കണ്ടിട്ടില്ലേ, എന്ന് മാത്രം അവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്തു.
അതെ അതെ, രാഷ്ട്രീയക്കാർ ഹൈബിയെ പോലുള്ള ആളുകളൊക്കെ വന്നിട്ട് അവസാനം ആർ എസ് എസും ബി ജെ പി ആണെന്ന് പറഞ്ഞു.
ആ ആ പ്രശ്നമായി. എസ് ഡി പി ഐ എന്നൊരു വാക്ക് പോലും ഇവർ ഉച്ചരിക്കാൻ തയ്യാറാവുന്നില്ല, അതല്ലേ? എസ് ഡി പി എന്നൊരു വാക്ക്.
പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും സ്കൂള് വളയുന്നു. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ June, July, August, September, October ഈ അഞ്ചു മാസം പഠിച്ചപ്പോഴും ആവശ്യമില്ലാത്ത ഒരു ഹിജാബ് ഇസ്രായേലിൽ കയറി ഹമാസ് ആയിരത്തി നാനൂറ് പേരെ കൊല ചെയ്ത ഇവരുടെ ജിഹാദിന്റെ ദിനം ഒക്ടോബർ ഏഴിന് കൊച്ചിനെ എസ് ഡി പി ഐയുടെ അകമ്പടിയോടെ തട്ടം വേണ്ടി വന്നു. അതും ഈ സ്കൂളിനകത്ത് തന്നെ ധരിച്ചേ പറ്റൂ. ആരായി അവകാശത്തിന് വേണ്ടി സ്കൂള് വളയുന്നത്? എസ് ഡി പി ഐ പ്രവർത്തകർ. ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണോ? എന്നിട്ട് അതിനെ പിന്താങ്ങാൻ എത്ര എത്ര ആളുകൾ. ഒരു കഷ്ണം തുണിയല്ലേ അത് എന്ന്. മുമ്പ് എന്നെ വീട് കയറി ആക്രമിച്ച ഒരു ഷംസു ഉണ്ടായിരുന്നു, ഭീകരന. അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോ പോലീസുകാരൻ എന്നോട് പറയാണ്, അതവൻ മദ്യപിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ സാറേ മദ്യപാനി കുത്തിയാൽ കുത്തേക്കില്ലേ? ഈ മദ്യപാനി മദ്യപിച്ച് എന്റെ വീട്ടിൽ കയറി എന്നെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയാലും നിങ്ങൾ ഈ മദ്യത്തെ പറഞ്ഞിട്ട് അവനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് ചോദിച്ചു. കാസർഗോഡ് ബൈബിള് കത്തിച്ചവൻ മാനസിക രോഗി എന്നാ പറഞ്ഞു. ആറ്റുകാൽ തുളസിത്തറയിലെ അവന്റെ സൂനയുടെ അടുത്ത് നിന്നൊരു മുടി പറിച്ചിട്ടവൻ മാനസിക രോഗി എന്നാ പറഞ്ഞു. ഇങ്ങനെ എത്ര പേരെ മാനസിക രോഗികൾ എന്ന് പറഞ്ഞ് ഇവര് രക്ഷപ്പെടുത്തും.
ഈ അപകടകരമായിട്ടുള്ള മുസ്ലിം പ്രീണനത്തെ കേരളം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നാളെ ഇതിനേക്കാൾ ഭീകരമായ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തി നിൽക്കും.
പോലും ഉച്ചരിച്ചിട്ടില്ല. അപ്പൊ ആ രീതിയിൽ ഇവര് ഭയപ്പെട്ട് കഴിഞ്ഞു. കാര്യം അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോ, വരുന്നുണ്ടോടാ വരുന്നുണ്ടോടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് വിളിച്ചതിന്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴായിരുന്നു തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ്.
അതാണ്.
അപ്പൊ അതിന് നാല് ദിവസം മുമ്പ് ഈ പറയുന്ന ആളുകളുമായിട്ട് കോൺഗ്രസ് ഇവിടെ എറണാകുളത്ത് രഹസ്യ ചർച്ച ധാരണയുണ്ടാക്കി.
ധാരണയുണ്ടാക്കി.
അപ്പൊ ഇതാണ് അവസ്ഥ.
ഏതായാലും വല്ലാത്തൊരു ഭീതിപ്പെടുത്തുന്ന ആശങ്കയുണ്ടാക്കുന്ന ചിത്രമാണ് ഇത്. കേൾക്കുന്ന ആളുകൾക്ക് ഇത് ഒരു എക്സാജറേറ്റഡ് ആണെന്ന് തോന്നുമെങ്കിലും കെവിൻ ജി പറയുന്നത് അതാണ് സത്യമെന്നാണ്. ആലോചിക്കുമ്പോൾ അതിൽ കാര്യമുണ്ടെന്ന് നമുക്ക് തോന്നും.
ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ, ജാഗ്രത മതി.
ഭയം വേണ്ട, ജാഗ്രത മതി.
അത് മാത്രമല്ല, നമ്മൾ ഇവരെ ഭയക്കണം, നമ്മൾ ഇവരെ കരുതിയിരിക്കണം. അതല്ലെങ്കിൽ ഇതിനേക്കാൾ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഈ നാട്ടിലുണ്ടാകും. നെടുമങ്ങാടുള്ള ആയുധ സംഭരണശാല, അവിടെ നിന്നാണ് പോലീസ് ഒരുത്തനെ പിടിച്ചത്. അവന്റെ കയ്യിലുണ്ടായിരുന്ന മാരകമായിട്ടുള്ള ആയുധങ്ങൾ. മഞ്ചേരി എടവണ്ണയിൽ നിന്നാണ് ഒരു മുഹമ്മദിനെ പിടിക്കുന്നത്, മുഹമ്മദ് കമ്മത്ത്. ഇതൊന്നും വെറുതെയല്ല. എന്നിട്ട് ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ ഏതെങ്കിലും ഒരു വാർത്തയെങ്കിലും റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളോ ചാനലുകളോ തയ്യാറാകുന്നുണ്ടോ? അതിന്റെ അർത്ഥം എന്താ? ഇസ്ലാമിക ഭീകരത ഈ നാടിനെ ചുറ്റി വരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ശ്രീ കെവിൻജിയെ പോലെയുള്ള അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ പറയുന്നത്, ഇന്ത്യക്കകത്ത് നിന്നൊരു ഭീകരവാദ ആക്രമണം ഉണ്ടായാൽ ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ ഇന്ത്യയോട് പൊരുതി ജയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ജിഹാദിയൻ അജണ്ടയുണ്ടായാൽ, ഒരു ജിഹാദ് പൊട്ടിപ്പുറപ്പെട്ടാൽ അത് വേറെ ഒരു സംസ്ഥാനത്തിലേക്കും പോകണ്ട, അത് കേരളത്തിൽ നിന്നായിരിക്കുമെന്ന് പറയാൻ എന്താണ് കാരണം? കേരളം അത്രമേൽ ഒരു സ്ഫോടനാത്മകമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു. കേരളത്തിൽ അത്രമേൽ തീവ്രവാദികൾ കേരളത്തെ വലയം ചെയ്തിരിക്കുന്നു. ഈ ഭീകരരെ അമർച്ച ചെയ്യണമെങ്കിൽ, ഇവരെ കരുതിയിരിക്കണമെങ്കിൽ ഇതൊക്കെ ഒന്ന് തുറന്നു പറയാൻ നമുക്ക് കഴിയണ്ടേ? മറ്റേതെങ്കിലും ഒരു മീഡിയ ഈ തീവ്രവാദികളെ കുറിച്ച്, ഈ ഭീകരവാദികളെ കുറിച്ചിട്ടുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമോ? ഇല്ല.